കസ്റ്റഡി മർദ്ദനവും അത് നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന സ്ഥാനക്കയറ്റവും സംരക്ഷണവും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നിരപരാധികളെ കള്ളക്കേസിൽ കുടുക്കുകയും കസ്റ്റഡി മർദ്ദനം നടത്തുകയും ചെയ്ത നിരവധി ഉദ്യോഗസ്ഥരാണ് LDF സർക്കാരിന്റെ 9 വർഷങ്ങളിൽ സ്ഥാനക്കയറ്റം നേടി നിർണായക തസ്തികകളിൽ ജോലി ചെയ്യുന്നത്. സാധാ കോൺസ്റ്റബിൾ മുതൽ IPS വരെ ഇങ്ങനെ വേണ്ടപ്പെട്ടവർക്ക് വാരിക്കോരി കൊടുത്ത് സഹായിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. അതിലേറ്റവും ഞെട്ടിച്ചത് കൊല്ലത്ത് മാധ്യമപ്രവർത്തകൻ VB ഉണ്ണിത്താനെ വധിക്കാൻ ശ്രമിച്ച കേസിൽ പ്രതിയായിരുന്ന മുൻ DYSP N Abdul റഷീദിന് IPS കൊടുത്തതാണ്. 2 തവണ UPSC unfit എന്ന് കണ്ട് നിരസിച്ചു. സർക്കാർ ഇന്റഗ്രിറ്റി സർട്ടിഫിക്കറ്റ് നിഷേധിച്ച abdul rasheed ഒരു സുപ്രഭാതത്തിൽ IPSുകാരനായി. സംസ്ഥാന സർക്കാരിലെ തന്നെ 2 മുതിർന്ന ഉദ്യോഗസ്ഥർ ദിവസങ്ങളോളം ഡൽഹിയിൽ തമ്പടിച്ചാണ് റഷീദിന് IPSന് കളമൊരുക്കിയത്. ഉണ്ണിത്താൻ വധശ്രമ കേസിൽ CBI arrest ചെയ്ത abdul rasheed 90 ദിവസമാണ് റിമാൻഡിൽ കഴിഞ്ഞത്. ഇയാൾക്കൊപ്പം പ്രതിയായിരുന്ന DYSP Santhosh Nair ഇപ്പോഴും സേനയ്ക്ക് വെളിയിലാണ് എന്നതും ശ്രദ്ധേയം. 4 ക്രിമിനൽ കേസുകളാണ് റഷീദിനെതിരെ ഉണ്ടായിരുന്നത്. അത്ഭുതമെന്ന് തന്നെ പറയണം. 4 കേസുകളിലും ഇയാൾ വിചാരണ കൂടാതെ ഒഴിവാക്കപ്പെട്ടു. ഉണ്ണിത്താൻ വധശ്രമക്കേസിൽ വിചാരണ കൂടാതെ ഇയാളെ കുറ്റവിമുക്തനാക്കിയ നടപടി ചോദ്യം ചെയ്ത് ഹൈക്കോടതിയിൽ 4 റിവിഷൻ പെറ്റീഷൻ നിലനിൽക്കുമ്പോഴായിരുന്നു സർക്കാർ IPSന് വേണ്ടി ഒത്താശ ചെയ്തത്. മാതൃഭൂമി സീനിയർ റിപ്പോർട്ടർ ആയിരുന്ന PV ഉണ്ണിത്താനെ കൊട്ടേഷൻ കൊടുത്ത് വധിക്കാൻ ശ്രമിച്ച കേസിൽ പ്രതിയായിട്ടുള്ള N Abdul റഷീദിനെ IPSന് പരിഗണിക്കരുതെന്ന് കാണിച്ച് കേന്ദ്ര സർക്കാരിന് CBI Thiruvananthapuram unit report സമർപ്പിച്ചിരുന്നു. കേന്ദ്ര ആഭ്യന്തര വകുപ്പിനും ഇന്റലിജൻസിനുമെല്ലാമായി അയച്ച ഈ റിപ്പോർട്ട് ഒന്ന് പരിശോധിക്കുക പോലും ചെയ്യാതെയാണ് ഇയാൾക്ക് IPS കൊടുത്തത്. 2 തവണ UPSC അൺഫിറ്റെന്ന് വിധിയെഴുതിയ abdul rasheedിനെ ഒരു സുപ്രഭാതത്തിൽ ഫിറ്റാക്കിയത് വഴിവിട്ട ഇടപെടലുകൾ കൊണ്ടാണെന്ന ആക്ഷേപം ശക്തമായിരുന്നു. ഉണ്ണിത്താൻ വധശ്രമക്കേസിൽ CBI കോടതി വിചാരണ കൂടാതെ കുറ്റവിമുക്തനാക്കിയതാണ് റഷീദിനെ. ഇതിനു പിന്നിൽ ഗൂഢാലോചന നടന്നുവെന്ന സംശയത്തെ തുടർന്ന് ഈ കേസിൽ സാക്ഷി പട്ടികയിൽ ഉണ്ടായിരുന്ന കൊല്ലത്തു നിന്നുള്ള മാധ്യമപ്രവർത്തകൻ G Vipinan ഹൈക്കോടതിയിൽ റിവിഷൻ പെറ്റീഷൻ നൽകി. ആക്രമിക്കപ്പെട്ട ഉണ്ണിത്താനോ കേസ് അന്വേഷിച്ച CBI Thiruvananthapuram യൂണിറ്റോ പോലും ചെയ്യാതിരുന്ന കാര്യമാണ് വിപിനൻ ചെയ്തത്. കോടതിയിൽ ഹർജി വന്ന സ്ഥിതിക്ക് തങ്ങൾ സംശയിക്കപ്പെടുമെന്ന് വന്നപ്പോഴാണ് ഉണ്ണിത്താനും CBI Thiruvananthapuram യൂണിറ്റും റിവിഷൻ പെറ്റീഷനുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. പക്ഷേ ഇതിനിടയിലുള്ള സമയം റഷീദിന് ധാരാളമായിരുന്നു. അയാൾ കേരള പോലീസിൽ തിരിച്ചു കയറി. ഒരിക്കലും കിട്ടില്ലെന്ന് കരുതിയിരുന്ന പ്രമോഷൻ പിടിച്ചു വാങ്ങി SP ആയി. ഒടുവിൽ IPSിലുമെത്തി. ഇതെല്ലാം തെളിയിക്കുന്നത് റഷീദിന്റെ രാഷ്ട്രീയക്കാർക്കിടയിലുള്ള അപ്രമാദിത്വവും പിടിപാടുമാണ്. IPS conference ചെയ്തവരുടെ ലിസ്റ്റ് പുറത്തു വരുന്നതിന് 5 ദിവസം മുൻപ് വരെ കേന്ദ്ര കേരള സർക്കാരുകൾ അൺഫിറ്റ് എന്ന് റിപ്പോർട്ട് ചെയ്ത abdul rasheed എങ്ങനെയാണ് അവസാന നിമിഷം പട്ടികയിൽ കയറിക്കൂടിയത്? വധശ്രമമടക്കം ക്രിമിനൽ കേസുകളിൽ പ്രതിയായ abdul rasheed Kerala പോലീസിൽ SP ആയി സ്ഥാനക്കയറ്റം നേടിയതും ഇങ്ങനെയായിരുന്നു.